അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മനുഷ്യന് അവൻ്റെ വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട പിശാച് ഉണ്ടാക്കി തീർക്കുന്ന എല്ലാവിധ ദുർബോധനങ്ങൾക്കും അവരുടെ തോന്നലുകൾക്കും അപകടങ്ങൾക്കും ഒക്കെ കൃത്യമായ മറുപടി ഖുർആനിൻ്റെ ആയാത്തുകളിലൂടെ തന്നെ അള്ളാഹു സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. അതങ്ങോട്ട് നോക്കി പഠിക്കേ വേണ്ടി, വേറെ നമ്മൾ അന്തം വിട്ട് നിൽക്കേണ്ടുന്ന ഒരു ഗതികേടുമില്ല. നിങ്ങൾ നോക്കൂ, ഉദാഹരണമായി സൂറത്തുൽ അഹ്ഖാഫിലെ ഒരു ആയത്ത്, ഒമൻ അളൽ മിമ്മൻ യദഉ മിൻ ദൂനില്ലാഹി മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ. അതായത് അള്ളാഹുവിൻ്റെ ഒരു ചോദ്യമാണ്, ഏറ്റവും വഴിപിഴച്ചവൻ ഇവിടെ ആരാണ് ഉള്ളത്? ഒമൻ അളൽ മിമ്മൻ യദഉ, ദുആ ചെയ്യുന്നവനേക്കാൾ, പ്രാർത്ഥിക്കുന്നവനേക്കാൾ, മിൻ ദൂനില്ലാ, അള്ളാഹുവിനെ കൂടാതെ, മൻ ചിലരെ, അള്ളാഹുവിനെ കൂടാതെ ചിലരെ വിളിച്ച് ദുആ ചെയ്യുന്നവനേക്കാൾ വഴികെട്ടവൻ, വഴിപിഴച്ചവൻ, മാർഗഭ്രംശം സംഭവിച്ചവൻ വേറെ ആരാണ് ഇവിടെ ഉള്ളത് എന്നാണ് അള്ളാഹ് ചോദിക്കുന്നത്. ആ ചോദ്യത്തിൽ തന്നെ അതിന് മറുപടി ഉണ്ട്. അവൻ തന്നെയാണ് ഏറ്റവും വലിയ വഴിപിഴച്ചവൻ എന്നർത്ഥം. അപ്പം വിളിച്ച് തേടുന്നവർ എന്ന് പറഞ്ഞല്ലോ, എന്നിട്ട് അവരുടെ വിശേഷണങ്ങൾ, ഗുണങ്ങൾ എന്തൊക്കെയെന്ന് പറയാണ്. അള്ളാഹുവിനെ കൂടാതെ മറ്റു ചിലരെയാണ് അവർ വിളിക്കുന്നത്, ദുആ ചെയ്യുന്നത്. ആ ചിലർ ലാ യസ്തജീബൂന മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെയും അവർക്ക് ഉത്തരം നൽകൂല. അത് തന്നെ അവരുടെ ക്വാളിഫിക്കേഷൻ, അവരുടെ കഴിവ്, അവരുടെ യോഗ്യതകൾ. ഇവിടെ വിളിക്ക് വായു കൂടുന്നതിന് മുമ്പ് ഉത്തരം നൽകുന്നവരും, അതുപോലെ തന്നെ മനസ്സിൽ വിചാരിച്ചാൽ അതിനൊക്കെ സഹായം കിട്ടുന്നവരും, പെടുന്നനവ സഹായം നൽകുന്നവരും ഒക്കെയുള്ള എന്താ പറയുക, ഈ മനുഷ്യൻ്റെ അവലംബങ്ങളാക്കിയിട്ട് ചിത്രീകരിച്ച് വന്നിട്ടുള്ളതോ ലോകത്തിൻ്റെ നാനാഭാഗത്തും മക്കബറകളായിട്ട് കെട്ടുയർത്തപ്പെട്ടിട്ടതും ഉയർത്താത്തതും ഒക്കെ ആയിട്ടുള്ള സംഗതികളുണ്ടല്ലോ. അതൊക്കെ യഥാർത്ഥത്തിൽ ഖിയാമത്ത് നാൾ വരെയും വിളിച്ചാൽ ഒരു ഇസ്തിജാബത്തും ഉണ്ടാവൂല എന്നാ. ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെയും ഉത്തരം നൽകൂല. മാത്രമോ വഹുമ്മൻ ദുആഇഹിം ഗാഫിലൂൻ, അവർ ഇവരുടെ വിളിയെ സംബന്ധിച്ച്, ദുആഇനെ സംബന്ധിച്ച്, പ്രാർത്ഥനയെ സംബന്ധിച്ച് അശ്രദ്ധരാണ്, ഗാഫിലീങ്ങളാണ്. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരാൾ വിളിക്കുന്നുണ്ട് നമ്മളെ എന്ന് ശ്രദ്ധിച്ച് അതും നോക്കി നിൽക്കുന്ന ഏർപ്പാടല്ല അവർക്ക് നർത്ഥം. അവരശ്രദ്ധരാണ്. അപ്പോൾ ഇനി നോക്കൂ ഒരു കാര്യം കൂടി, ഇനി അതിൻ്റെ ബാക്കിയും കൂടി കേൾക്കുമ്പോൾ അതിൻ്റെ ഗൗരവം മനസ്സിലാവും. ഏതായാലും നമ്മൾ കുറേ വിളി വിളിച്ചിട്ടു, നമുക്ക് ദുനിയാവിൽ നിന്ന് ഏതായാലും ഉത്തരം കിട്ടിയില്ല, അത് പോട്ടെ, അത് നമുക്ക് ആദായമൊന്നും ഉണ്ടായില്ല, അല്ലെങ്കിൽ ഗുണമൊന്നും കിട്ടിയില്ല എന്നല്ലേ ഉള്ളൂ എന്ന് കരുതി സമാധാനിക്കാനില്ല. വൈദാ ഹുശറന്നാസ്, ജനങ്ങളെ ഒരുമിച്ച് കൂട്ടുന്ന മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന നാളിൽ കാനൂ ലഹും അഅദാഅൻ, അവർ ഇവർക്ക് ശത്രുക്കളായി മാറുകയും ചെയ്യും.
ആരെയാണോ ഇവർ വിളിച്ചത്, എന്തോ ഒരു മഹബത്തിലാണ്, എന്തോ ഒരു ഇഷ്ടത്തിലാണ്, എന്തോ ഒരു മാനസികമായ ഐക്യവും അതേപോലെ തന്നെ ബന്ധവുമൊക്കെയാണെന്നറിയോ. പക്ഷേ അതൊക്കെ ഇവിടത്തോണ്ട് തീർന്നു. പരലോകത്ത് വരുമ്പോൾ കീരിയും പാമ്പിൻ്റെ കഥ പറഞ്ഞ പോലെയാണ്. മഹാശത്രുക്കളാണ്, മഹാ എതിരാളികളാണ്. കാനൂലഹും അഅ്ദാഅൻ, അവർ ഇവർക്ക് ശത്രുക്കളായി മാറുന്നു. മാത്രമോ വകാനൂ ബിഇബാദത്തിഹിം കാഫിരീൻ, അവരുടെ ഇബാദത്തിനെ അവർ നിഷേധിക്കുകയും ചെയ്യും. അവരുടെ ഇബാദത്തിനെ ഇവർ നിഷേധിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞല്ലോ. എന്താണ് ആ ഇബാദത്ത്? അവരുടെ പേരിൽ നിസ്കരിച്ചതാ? അല്ല. നോമ്പ് നോറ്റതാ? അല്ല. ഹജ്ജ് ചെയ്തതാണോ? അല്ല. പിന്നെന്താ? ഈ വിളിച്ചു എന്നുള്ളത് തന്നെ. വിളിച്ചു തേടി, ദുആ ചെയ്തു, പ്രാർത്ഥിച്ചു. അതിന് എന്ത് പേര് പറഞ്ഞിട്ടും കാര്യമില്ല. ഇസ്തിഗാസ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇസ്തിയാനത്ത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതേപോലെ തന്നെ ഇസ്തിഫ്താഹ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു എന്ത് പേര് പറഞ്ഞിട്ടും ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ അതിൽ പല പല പേരുകൾ ദുആഇന് പല രൂപത്തിൽ വന്നു ചേരുന്നു എന്നതാണ്. ഇതൊക്കെ ദുആ ആയിട്ട് പരിഗണിക്കും. ആ ദുആ ചെയ്തതിനെ അത് അവർക്കുള്ള ഇബാദത്തായി, ആ ഇബാദത്തിനെ അവർ നിഷേധിക്കുകയും ചെയ്യും, പരലോകത്ത് ശത്രുക്കളായി മാറുകയും ചെയ്യുമെന്ന. വെറുതെ ഈ അപകടാവസ്ഥ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കാതെ ആളുകൾ വലിയ വമ്പൻ അപകടമാണ് വിളിച്ചു വരുത്തുന്നത് അല്ലെങ്കിൽ തലയിൽ ഏറ്റുന്നത് എന്ന് മനസ്സിലാക്കുകയും അള്ളാഹു അവൻ്റെ അനുഗ്രഹത്തിൻ്റെ വരുതിയിൽ ഉൾപ്പെടുന്ന മഹാഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹുർദാവാന അനിൽഹമുദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.